അരൂർ നീളൻ പാറയിലെ ക്വാറി പ്രവർത്തനം നിർത്തിയില്ലെങ്കിൽ പ്രക്ഷോഭത്തിനൊരുങ്ങുമെന്ന് നാട്ടുകാർ. നൂറുകണക്കിന് വീട്ടുകാരുടെ ജീവനും സ്വത്തിനും സുരക്ഷയൊരുക്കാൻ ക്വാറി വേസ്റ്റ് മാറ്റണമെന്നും ജനകീയ കമ്മിറ്റി.
ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
അരൂരിലെ അനധികൃത കരിങ്കൽ ക്വാറി പ്രവർത്തനം എത്രയും പെട്ടെന്ന് നിർത്തിവെക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അരൂർ നീളൻപാറയിൽ നടന്നുവരുന്ന അനധികൃത കരിങ്കൽ ഖനനം ഉടൻ നിർത്തിവെച്ച് താഴ്വാരത്തെ നൂറുകണക്കിന് വീട്ടുകാരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും അധികൃതർ അലംഭാവം തുടർന്നാൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും നാട്ടുകാർ പറഞ്ഞു. ക്വാറിയുടെ താഴെയുള്ള കുടുംബങ്ങളോട് മാറി താമസിക്കാൻ പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടതോടെയാണ് സംഭവത്തിന്റെ ഗൗരവം പ്രദേശവാസികൾക്ക് ബോധ്യപ്പെട്ടത്. ഇതേ തുടർന്ന് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് അധികാരികളെ ബന്ധപ്പെടാനുള്ള ശ്രമം തുടരുകയാണ്. നൂറുകണക്കിന് കുടുംബങ്ങളെ ബാധിക്കുന്ന പദ്ധതി എത്രയും പെട്ടെന്ന് തടയണമെന്ന് ജനകീയ കമ്മിറ്റി കൺവീനർ രമ്യ പറഞ്ഞു.
ഞാൻ കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതിയാണ് ഇവിടെ ആ, കുറച്ച് ഉദ്യോഗസ്ഥരും വില്ലേജ് ഓഫീസറും ആ, അടങ്ങുന്ന കുറച്ച് ഉദ്യോഗസ്ഥരും ഇവിടെ വന്ന് നോക്കിയത്, ആ ജിയോളജി വകുപ്പൊക്കെ. അപ്പോൾ അതിന് ശേഷമാണ് ശരിക്കും നാട്ടുകാർ ഞങ്ങൾ ഇങ്ങോട്ട് കയറി നോക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഏ, നടക്കുന്ന കാര്യം, ഇവിടെ നിന്ന് ലോഡ് കയറ്റി പോകുന്ന വണ്ടികളൊന്നും അരൂർ ഭാഗത്തു കൂടെയല്ല, താഴത്തെ കൂടെയാണ് പോകുന്നത്. ആ, പിന്നെ ഈ പൊ ഇവിടെ ഉണ്ടാകുന്ന ഈ മൈനിങ് ഭയങ്കര സ്ട്രോങ് ആണെങ്കിലും അത് ഈ ശബ്ദം പുറത്തേക്ക് കേത്ത കേൾക്കാത്ത വിധത്തിലൊരു ഇലക്ട്രിക്കൽ അങ്ങനെയാണ് സ്ഫോടനം നടക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനുശേഷം ഈ ഉദ്യോഗസ്ഥന്മാർ വന്നതിന് ശേഷം പഞ്ചായത്ത് പ്രസിഡന്റും ആ, കുറച്ച് ആൾക്കാരും വീട്ടിൽ വീടുകളിൽ വന്നിട്ട്, ആ പരിസരത്തുള്ള താഴത്തെ പരിസരത്തുള്ള വീടുകളിൽ വന്നിട്ട് നിങ്ങളിവിടെ താമസിക്കുന്നത് നിങ്ങളെ ആ, കുറച്ച് ഭീഷണിയാണെന്ന് ഒന്ന് മാറി താമസിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങളിങ്ങോട്ട് ആൾ ആൾക്കാർ കയറി നോക്കുന്നത്. കയറി നോക്കിയപ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ മനസ്സിലാവുന്നത്. കാരണം ഈ താഴത്തെ ഭാഗത്തേക്ക് ന- താഴെ ഈ ഭാഗത്ത് താമസിക്കുന്നില്ല, ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കര ഭീഷണിയാണ്. അവിടെ ഒരുപാട് മണ്ണും കല്ലും ഒക്കെ കൂട്ടിയിട്ടിട്ട് ഒരു നല്ല ശക്തിയില്ല. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ പെയ്യുന്ന മഴ ഭയങ്കര തീവ്രമായ മഴയാണ്. അപ്പോൾ ആ കല്ലും മണ്ണും ഒക്കെ എല്ലാം കൂടെ ഒലിച്ചങ്ങ് താഴത്തേക്ക് വരികയാണ്. അവിടെ ഉള്ള ഒരു പത്ത് നൂറോളം കുടുംബങ്ങൾ, ഇനി ഇത് എത്ര ദൂരത്തിൽ പോകുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും ഭീകരമായ ഒരു അവസ്ഥയിലാണ് അത് നിൽക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് നിലവിൽ ഇതിന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ യാതൊരു പെർമിറ്റും ലൈസൻസൊന്നും ഇല്ലാണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നതെന്നാണ്. എന്തായാലും എങ്ങനെയാണെങ്കിലും ഇതിപ്പോൾ ഇത് ഇവിടെയുള്ള ആൾക്കാരുടെ ജീവനും സ്വത്തിനൊക്കെ ഭയങ്കര ഭീഷണിയായി നിൽക്കുന്നൊരു കാര്യമാണ് ഈ ഇവിടെ നടക്കുന്ന ഈ സ്ഫോടനം എന്ന് പറയുന്നത്. ഇനി സ്ഫോടനം ആ, നിന്നാൽ പോലും നിലവിൽ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന കല്ലും മണ്ണും ഒക്കെ എല്ലാ കാലത്തും ഭീഷണിയാണ്. അപ്പോൾ അത് മാറ്റിയില്ലെങ്കിലും ഞങ്ങൾക്ക് താഴെ ഇനി താമസിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഭീകരമായ ഒരു അവസ്ഥയിലാണ് നമ്മൾ താമസിക്കുന്നത് താഴെ.
മണ്ണ് നീക്കം ചെയ്ത ഭാഗങ്ങളിൽ മഴക്കാലമായതിനാൽ കുളങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ധാരാളം മഴവെള്ളം ഇതിൽ സംഭരിക്കപ്പെടുന്നു. കുന്നിൻ മുകളിൽ മണ്ണും വലിയ പാറക്കല്ലുകളും കൂട്ടിയിട്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഭൂമി വിണ്ടുകീറിയ നിലയിലാണ്. മഴ കനത്താൽ പ്രദേശത്ത് ഉരുൾപൊട്ടാനുള്ള സാധ്യതയേറെയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും വലിയ ഭീഷണിയാണ്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഖനനത്തിന്റെ ഫലമായി പ്രദേശത്ത് വ്യാപകമായി വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. ശക്തമായ മഴയിൽ ഇത് അപകടം വിതയ്ക്കുമെന്നും ഇവർ ആശങ്കപ്പെടുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അധികാരികൾ ശ്രമിക്കണമെന്നും സ്ഥലം സന്ദർശിച്ച വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പറഞ്ഞു.
ഇപ്പോൾ പരിസര പ്രദേശങ്ങളിൽ വിലങ്ങാട്ടും അതുപോലെ തന്നെ ആ, മുണ്ടക്കൈയൊക്കെ ഉള്ളതുപോലെയുള്ള ആ, വലിയ ഒരു ദുരന്തത്തിൻ്റെ താഴെയാണ് അധിവസിക്കുന്നത് എന്ന് വിചാരിക്കുന്ന ജനങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ഉദ്ദേശം ഇത് മനസ്സിലാക്കുകയും പൊതുജന മധ്യത്തിൽ എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് അധികൃതർ ഇടപെടുകയും ജനങ്ങളെ ഭീതിയിൽ നിന്ന് മുക്തരാക്കുകയും ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടാവണം. അതിന് ആ, പ്രാദേശിക ഭരണകൂടത്തോടും അതുപോലെ തന്നെ ആ, ഇതിൻ്റെ മറ്റധികാരികളോടും ആവശ്യപ്പെടാനും ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ആ, ആക്ഷൻ കമ്മിറ്റി, തീർച്ചയായിട്ടും ആ ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുള്ള ജനങ്ങളുടെ ഭീതിയെ സംബന്ധിച്ച് അവർക്ക് ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടികളെന്നുള്ള നിലക്ക് ഞങ്ങളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ഞങ്ങൾ ചെയ്യും, അവരുടെ കൂടെ ഉണ്ടാകും.
ഏത് വികസനവും അടുത്ത തലമുറയെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാകണം. എന്നാൽ കുന്നിടിച്ച് ഖനനം തുടർന്നാൽ ഈ ഭൂമി പോലും അടുത്ത തലമുറയ്ക്ക് അന്യമാകും. ഇത്തരം കയ്യേറ്റങ്ങൾക്കെതിരെ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിതെന്ന് കർഷകനും പരിസ്ഥിതി പ്രവർത്തകനുമായ ഗോപാലൻ പറഞ്ഞു.
ഇനിയുള്ള വരുന്ന തലമുറക്ക് ഒരു നാലോ അഞ്ചോ സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ വീടുണ്ടാക്കിയിട്ട് ഇവിടെ താമസിക്കുവാനുള്ള ഒരവസരം ഉണ്ടാവില്ല. അത് ഒരു വലിയ വിപത്തായി. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എല്ലാവിധ പിന്തുണയും എല്ലാ ആൾക്കാരിൽ നിന്നും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്. ഇത്.
ജനകീയ കമ്മിറ്റി ചെയർമാൻ സജീവൻ തുമ്പോളി, ഖജാൻജി പവിത്രൻ പിലാക്കൂൽ തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സംഭവസ്ഥലത്തെത്തി. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.